അപ്പൊ ഇന്ന് പാറമേക്കാവ് വേല. ആ, ഇന്ന് പാറമേക്കാവിന്റെ തിടമ്പേറ്റുന്നത് നമ്മളുടെ പുതുപ്പള്ളി കേശവനാണ്. കേശവൻ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മളെ സുന്ദരക്കുട്ടൻ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ ലോറി കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഞാൻ കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് കേശവനെ കാണുന്നത്. ആ, എനിക്ക് തോന്നുന്നു മനോജേട്ടൻ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് നമുക്ക് തന്നത് ഒരു നാല് വർഷം മുമ്പാണ്. ഒ- ഒരുപാട് പ്രത്യേകതകളുള്ള നല്ല എന്താ പറയുക ചിട്ടവട്ടങ്ങളും ഒക്കെയുള്ള ഒരു ആനയാണ് നമ്മളുടെ പുതുപ്പള്ളി കേശവൻ. ഒത്തിരി ആരാധകരുമുള്ളത്. ആ, ഈ ഒരു വേലയ്ക്ക് വരുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ ഒട്ടുമിക്ക പൂരങ്ങൾക്കൊക്കെ ആ, എന്താ പറയുക കേശവൻ വന്നിട്ടുണ്ട്. അപ്പോൾ തിടമ്പേറ്റുന്നത് ഇത്തവണ ആദ്യമായിട്ടാണ്. അതൊരു പ്രത്യേകതയാണ്. ഒൻപത് ആനകളാണ്. ആ, ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം അങ്ങനെ ആനയുടെ കൂടെ ചെലവിടാൻ പറ്റി. അപ്പോൾ ഒരു എട്ടര ഒമ്പത് മണിക്കാകുമ്പോഴത്തേക്കും ആനകളെല്ലാവരും നിരന്ന് തുടങ്ങും. പത്ത് മണിക്കാണ് വേല ആരംഭിക്കുന്നത്. അപ്പോൾ വന്നോളൂ കേട്ടോ.